ഇമ്മാനുവൽ സിൽക്സിൽ ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയ വെഡിംഗ് ഫെസ്റ്റിന് തുടക്കമായി. വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നറുക്കെടുപ്പിലൂടെ പർച്ചേസ് ചെയ്യുന്ന തുക മുഴുവനായും തിരിച്ചു നൽകുക എന്നതാണ് ക്യാഷ് ബാക്കോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ പ്രത്യേകത. കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് പുത്തൻ ഫാഷൻ തരംഗം സൃഷ്ടിച്ച ഇമ്മാനുവൽ സിൽക്സിൽ ഇത്തവണയും പുതുമകളുമായാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിന് തുടക്കമായത്. ഇമ്മാനുവൽ സിൽക്സിൽ നിന്നും വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നറുക്കെടുപ്പിലൂടെ പർച്ചേസ് ചെയ്യുന്ന തുക മുഴുവനായും തിരിച്ചു നൽകുക എന്നതാണ് ക്യാഷ് ബാക്കോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ പ്രത്യേകത. ഇത്തവണ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം വ്യത്യസ്തമാർന്ന രീതിയിലാണ് നടന്നത്. വിവാഹ ജീവിതത്തിൽ 30 വർഷക്കാലം പിന്നിട്ട ഉദ്യോഗസ്ഥ ദമ്പതികളായ കെ എൻ ബിന്ദു, കെ ബാലകൃഷ്ണൻ എന്നിവർ ചേർന്നാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
അത് ഏറ്റവും മെച്ചപ്പെട്ട ഉൽപ്പന്നങ്ങൾ അവരവരുടെ അഭിരുചിക്കനുസരിച്ച്, കീശയുടെ കനത്തിനനുസരിച്ച് ഏറ്റവും ഗുണപരമായി നൽകാൻ സന്നദ്ധമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഇമ്മാനുവൽ സിൽക്സ് എന്നുള്ളത് മറ്റാരും പറഞ്ഞറിയുന്നതല്ല. ഇമ്മാനുവൽ സിൽക്സ് ആരംഭിച്ച്, kanhangad ആരംഭിച്ച കാലം മുതൽ എല്ലാ വർഷവും ആഘോഷങ്ങളിലെല്ലാം വരുന്ന ഒരു കുടുംബം എന്ന രീതിയിൽ നമുക്ക് നേരിട്ടുള്ള അനുഭവം. തീർച്ചയായും വളരെ വിലയേറിയ, വില കൂടിയ തുണിത്തരങ്ങൾ ഇവിടെ ധാരാളമായി ഉണ്ട്. ധാരാളം സെലക്ഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ അത് ലേഡീസിനായാലും ജെൻസിനായാലും കിഡ്സിനായാലും എല്ലാം മറ്റ് ദൈനംദിന ഉപയോഗത്തിലുള്ളവയായാലും എവിടെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ സെലക്ഷൻ കിട്ടുന്ന ഒരു സംവിധാനം ഇമ്മാനുവൽ സിൽക്സിൽ നമുക്ക് കാണാൻ കഴിയും.
വിവാഹം എന്ന് പറയുന്നത് ഏതൊരാളുടെയും ജീവിതത്തിലെ ധന്യമായ നിമിഷങ്ങളിലൊന്നാണെന്നും ഈ സുവർണ നിമിഷങ്ങൾക്ക് മിഴിവേകുന്ന വസ്ത്രങ്ങളാണ് വധൂവരന്മാർക്ക് ഇമ്മാനുവൽ ഒരുക്കുന്നതെന്നും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷത്തിന് ഏറ്റവും മികവാർന്ന വർണ്ണങ്ങളിൽ തന്നെ അണിഞ്ഞൊരുങ്ങുവാനും വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ നിറം പകരുവാനും മംഗല്യനാളുകൾക്ക് വർണ്ണവസ്ത്രങ്ങൾ കൊണ്ട് സ്വർഗീയ പരിവേഷം സൃഷ്ടിക്കാനും ഇമ്മാനുവൽ സിൽക്സ് ഒരുക്കുകയാണ് വെഡിംഗ് ഫെസ്റ്റ്. മുഖ്യാതിഥികൾക്ക് മൂത്തൽ നാരായണൻ മൊമന്റോ കൈമാറി. ചടങ്ങിൽ ഷോറൂം മാനേജർ സന്തോഷ് ടി, ശശിധരൻ എം എന്നിവർ സംസാരിച്ചു.
ഇമ്മാനുവൽ സിൽക്ക് എല്ലാ സീസണിലും ഇതുപോലെയുള്ള നിരവധിയായ കസ്റ്റമർക്ക് ഉപകാരപ്രദമായ പല ഓഫറുകളും ആവിഷ്കരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്രാവശ്യം നമ്മൾ ഈ സീസണെ ലൈവ് ആക്കാൻ വേണ്ടി വെഡിങ് ഫെസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. വിവാഹം എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധന്യ മുഹൂർത്തമാണ്.
News bureau, Kanhangad.